ഉഫ്, ഒരു മരം വീണ് കിടക്കുന്നുണ്ടോ? ഇതിൻ്റെ മേളിലാണ് പൊന്മുടി. പൊന്മുടിയുടെ തൊട്ട് താഴെയാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അങ്ങോട്ട് ഏത് വഴിയാണോ? ഈ ഹെലിപ്പാഡ് ഏത് ഭാഗത്താണ്? ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ഒരു കാറൊക്കെ കയറി വരുമെന്ന് വെച്ചാൽ ഇച്ചിരി പാടാണ്. കുഴപ്പമില്ല, എങ്കിലും റോഡിൻ്റെ അവസ്ഥ ഇവിടെയാണ് ഇച്ചിരി നല്ല മോശമായിട്ട് കിടക്കുന്നത് കേട്ടോ. ശരിക്കൊരു ഓഫ് റോഡ് ആണിത് ഈ ഭാഗം. അല്ല മറ്റേത് ടാറൊക്കെ ഇട്ട് പല ഭാഗത്തും ടാർ ഇളകിപ്പോയി നാശമായിട്ട് കിടക്കുന്നൊരു പ്രശ്നമുള്ളൂ. ഇത് ടാറെന്ന് പറയുന്ന സംഭവമില്ല, ഒരു എക്സാക്റ്റ് ഓഫ് റോഡാണിത്. ഈ ഇത്രയും ഭാഗം ഇങ്ങോട്ടൊരു വഴി കിടക്കുന്നു, ഇങ്ങോട്ടും പോകുന്നു. ഈ വഴി പോയി നോക്കാം. ശോ, ഇത് നോക്ക്, ആ ഫ്രീ നോക്കൂല്, നല്ല ഭംഗിയുണ്ടല്ലേ. ആ ഹരിതാഭ വെയിൽ വന്ന് അടിക്കുമ്പോഴേ അതിൻ്റെ പച്ച കണ്ടോ, ബാക്ക്ഗ്രൗണ്ടിലാ പൊന്മുടി മലനിരകൾ. ഇതായിരിക്കാം മറ്റേ എന്താണ് മറ്റേ ഹെലിപ്പാഡ് എന്ന് പറയുന്ന സംഭവം ഇതായിരിക്കും ഉദ്ദേശിച്ചത് കേട്ടോ. സംഭവം ഇത് തന്നെ. ഓ, ഇവിടെ ഇരിക്കാനൊക്കെ ഉള്ളൊരു സെറ്റപ്പ് അവിടെയുണ്ട്, ഈ ഭാഗത്തൊക്കെ ഉണ്ട്. മാഡം വാട്ടർഫാൾസ് അവിടെ. ഇത് നോക്കി, പൊന്മുടി മലനിരകൾ, എന്നാ ഭംഗിയെ നോക്കൂര്. ഇതാണ് മോനെ പൊന്മുടി എന്ന് പറയുന്നത്. ഈ മരങ്ങൾ കണ്ടോ, ഇതെന്ത് മരമാണ്? എന്തോ മരം. ഇവിടെ ആൾക്കാർ വന്നിങ്ങനെ വട്ടമൊക്കെ വരച്ചിട്ടേക്കുന്നത്. അവിടെ വരെ വന്നതിൻ്റെ ഒരു സന്തോഷം അല്ലേ. ഇതുവരെയുള്ളൊരു യാത്രയെന്ന് പറയുന്നത് കണ്ട കാഴ്ചകൾ, ഇത്രയും സമയം സ്പെൻഡ് ചെയ്തത് ഒരു അന്യായ അനുഭവമായി പോയി കേട്ടോ. അന്യായ അനുഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വന്നില്ലായിരുന്നെങ്കിൽ വലിയ നഷ്ടമായി പോയേനെ. ഈ എസ്റ്റേറ്റിൻ്റെ പേര് വെച്ച ആ ബോർഡ് ആ ബസ്സിൽ ഞാൻ കണ്ടില്ലെങ്കിൽ ഞാൻ ഇത് അറിയത്തില്ല ഇങ്ങനൊരു സംഭവം ഇവിടെ ഉണ്ടെന്ന്. പിന്നീട് എപ്പോഴെങ്കിലൊക്കെ അറിയുന്നത്. അതല്ലെങ്കിൽ ഞാൻ പിന്നെ അടുത്ത എട്ട് മണിക്കുള്ള ബസ്സിൽ കയറിയ പൊന്മുടിക്ക് പോയേനെ. ആ പൊന്മുടി ഇന്ന് വേണം ചിലപ്പോൾ ഈ ഭാഗങ്ങൾ കണ്ട ഇതൊക്കെ എന്തുമായിരിക്കുമെന്ന് പോലും തിരിച്ചറിയാൻ പറ്റാതെ അതിൻ്റെ മണ്ടാക്കി നിന്നേനെ. ഇപ്പം പൊന്മുടിക്ക് പോകാൻ ഇനിയും അവസരമുണ്ടല്ലോ, ഇനി ഇവിടെ വരാനും അവസരമുണ്ട്. എങ്കിലും ഇത്രയും നേരമൊക്കെ ഇവിടെ വന്നതിൽ നല്ല എക്സ്പീരിയൻസാണ് കേട്ടോ. മാഡം വാട്ടർഫാൾസ്.
ഒരു രക്ഷയില്ല, സൂപ്പർ എന്ന് വെച്ചാൽ അടിപൊളി കേട്ടോ. ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ പക്ഷേ നമ്മൾ സാധാരണ ഒരു നാട്ടിൻപുറങ്ങളുടെ ഒരു എക്സ്പീരിയൻസോ ഒരു ടെറൈൻ പോലെയല്ല കേട്ടോ. ഈ ഫ്രെയിമൊക്കെ കാണുമ്പോഴേ നമ്മളൊരുമാതിരി ഒരു ഊട്ടിയിലൊക്കെ പോയതുപോലെ. അതങ്ങനെ ഞാൻ പറയുമല്ല, ഞാൻ എന്തായാലും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ ഇവിടുത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. ഇവിടെ എന്തോ ഒരു ചെറിയൊരു ഷെഡ് കാണുന്നുണ്ടല്ലോ, ഇതാണ് പരിപാടി. ഇവിടെ വരുന്നവരൊക്കെ ഒരു പേരൊക്കെ എഴുതിയിട്ടേക്കുന്നു. അതിൻ്റെയൊക്കെ ആവശ്യം എന്തുവാ? അവിടെ നിന്നാണ് ഇങ്ങോട്ട് നടന്നു വന്നേ. അടിപൊളി. ഇതൊരു ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളിയാണ്. ഇങ്ങനെ വിവിധ തട്ടുകളായിട്ടാണ് വരുന്നത് കേട്ടോ. ഇതങ്ങ് മേല് പൊന്മുടി മലനിരകളിൽ നിന്ന് ഉത്ഭവിക്കുന്ന സാധനമാണ്. ഇതൊക്കെ പൊന്മുടി മലനിരകൾ എന്നൊക്കെ തന്നെ പറയാം അല്ലയോ നമ്മൾ നിൽക്കുന്ന ഈ ഭാഗവും. അടിപൊളി. ഇത് നമുക്ക് രണ്ട് വലിയ ഭിത്തി പോലെ ഈ ഭാഗത്തും. പക്ഷേ നമ്മൾ സൂക്ഷിക്കണം. കണ്ട് ഇവിടെ കണ്ട ഒരു വലിയൊരു പീസ് ഇവിടെ തങ്ങിയിരിക്കുന്ന കേട്ടോ. അവിടെ തങ്ങിയിരിക്കുവാണ് ആ വള്ളിയിൽ. അതാണ് തറ വീണ് കഴിഞ്ഞാൽ പണി പാടും. അതുകൊണ്ട് ഇവിടെയൊക്കെ വന്ന് ഇറങ്ങുമ്പോഴേ ഇറങ്ങുന്നവർ ശരിക്കും സൂക്ഷിച്ചോണം. നല്ല കണ്ണീര് പോലുള്ള വെള്ളമാണ് കേട്ടോ. ശോ, ഈ ഭാഗത്തൂടാണ് വന്നത്. നോക്കൂര്, അവിടെ ഒരു പാറ ഇരിക്കുന്നത്. അപ്പം ഞാൻ വെള്ളത്തിൽ ഇങ്ങ് ഇറങ്ങി കയറിയേ, ഞാൻ വെള്ളത്തിലൊന്ന് ഇറങ്ങി. ഭയങ്കര നല്ല തണുപ്പാണ് കേട്ടോ.